വൃശ്ചികം രാശിക്കാർക്ക് പലപ്പോഴും ചെറിയ രീതിയിലുള്ള ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുന്നുണ്ട്. ഇത് നിങ്ങളിലെ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങളും മറ്റും വർഷം മുഴുവൻ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. പ്രൊഫഷണൽ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ജീവിതത്തിലെ വളരെ വലിയ മാറ്റങ്ങൾ പോലും വൃശ്ചിക മാസത്തിൽ ഉണ്ടാവുന്നു. നിങ്ങൾക്ക് വിദേശത്ത് പോവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. ഈ സമയം വിദേശത്ത് സ്ഥിരതാമസാനുമതി ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. യാത്രകൾ ഏറ്റവും കൂടുതൽ നടത്തുന്ന ഒരു വർഷം കൂടിയായിരിക്കും. സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. കരിയർ ജീവിതത്തിലെ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. ശനി നിങ്ങളുടെ ആറാം ഭാവത്തെയും പത്താം ഭാവത്തെയും ബാധിക്കുന്ന സമയമാണ് ഇപ്പോഴുള്ളത്. ശനിയുടെ ഈ ഭാവം നിങ്ങളുടെ ജീവിതത്തിലെ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുന്നു. നിങ്ങൾ അച്ചടക്കത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ മികച്ച രീതിയിൽ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. ജോലിയിലെ സ്ഥാനക്കയറ്റം ലഭിക്കുമെങ്കിലും ജൂൺ മാസം ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങളുടെ കരിയറിന് പെട്ടെന്നുള്ള ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാം. ഒക്ടോബർ മാസത്തിലെ ബിസിനസ്സിലെ മാറ്റങ്ങൾ സംഭവിക്കാം. ഈ വർഷം പ്രണയിക്കുന്ന വൃശ്ചികം രാശിക്കാർക്ക് ഉയർച്ച താഴ്ചകൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളെ വിവാഹിതനല്ലാത്ത അവസ്ഥയാണെങ്കിൽ ഇവർക്ക് പ്രണയത്തിന്റെ കാര്യത്തിൽ മികച്ച സമയമാണ്. ഇത് മാത്രമല്ല, വിവാഹത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ ഇവർക്ക് വിവാഹത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടാതെ ബന്ധം പലപ്പോഴും ശക്തമാവുന്നു. ഫെബ്രുവരി മാസത്തിലെ പ്രണയത്തിന്റെ കാര്യത്തിലെ ശക്തമായ സമയമായിരിക്കും. വിവാഹത്തിന്റെ കാര്യത്തിലെ വളരെയധികം അനുകൂല സമയമായിരിക്കും. എന്നാൽ അഞ്ചാം ഭാവാധിപനായ രാഹു ചേരുന്നത് നിങ്ങളുടെ പ്രണയത്തെ പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കുന്നു. നിങ്ങൾക്ക് ധനകാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നു. എന്നാൽ അതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യേണ്ട അവസ്ഥയുണ്ടാവുന്നു. സാമ്പത്തികാവസ്ഥ മികച്ച രീതിയിൽ കൊണ്ടുപോവാൻ ശ്രമിക്കേണ്ടതാണ്. ലഭിക്കുന്നതിനേക്കാൾ പണം ചിലവാകുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇതിന് കാരണം പലപ്പോഴും രാഹുവിന്റെയും കേതുവിന്റെയും സ്ഥാനമാണ്. ഇത് പലപ്പോഴും നിങ്ങൾക്ക് അനാവശ്യ ചെലവുകൾ കൊണ്ടുവരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നു. എന്നാൽ നവംബർ, ഡിസംബർ മാസങ്ങളിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് അല്പം ആശ്വാസം ലഭിക്കും. നല്ല വരുമാനം ലഭിക്കുന്ന വർഷം കൂടിയാണ് എന്നതാണ് സത്യം. വിവാഹത്തിന്റെ കാര്യത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വൃശ്ചികം രാശിക്കാർക്ക് മികച്ചതായിരിക്കും. ദാമ്പത്യ ജീവിതം വർഷാരംഭത്തിലെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഇത് പങ്കാളിയോടുള്ള പ്രണയം വർദ്ധിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും. നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് അനുയോജ്യമായ സമയമാണ്. ഈ സമയത്ത് ചൊവ്വ ഏഴാം ഭാവത്തിൽ ആയതിനാൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങളുടെ ദാമ്പത്യത്തിലെ പിരിമുറുക്കം സൃഷ്ടിച്ചേക്കാവുന്ന അവസ്ഥകൾ ഉണ്ടാവുന്നു. കേതു പന്ത്രണ്ടാം ഭാവത്തിൽ ആയതിനാൽ അത് പലപ്പോഴും ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിച്ചേക്കാം.
വൃശ്ചികം രാശിക്കാർക്ക് ഈ വർഷത്തിന്റെ ആരംഭം ആരോഗ്യത്തിന്റെ കാര്യത്തിൽ മികച്ചതായിരിക്കും. പലപ്പോഴും നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ ജീവിതത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ടുവരുന്നു. എന്നാൽ വർഷാരംഭത്തിന്റെ ഗ്രഹങ്ങളുടെ യോജിപ്പ് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ജനുവരി പതിനേഴിന് ശേഷം ആറാം ഭാവത്തിലെ രാഹു നിൽക്കുന്നതും ആറാം ഭാവത്തിലെ ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ ജീവിതത്തിലെ അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നു. മാനസികാരോഗ്യം ശ്രദ്ധിക്കേണ്ട ഘട്ടമാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വ്യാഴം അഞ്ചാം ഭാവത്തിലെ പ്രവേശിക്കും. ഈ സമയം സൂര്യന് കേതുവിനോടൊപ്പം ചേരുന്നു. ഇത് പലപ്പോഴും പ്രതികൂല ഫലങ്ങൾ നൽകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നു. ഇത് പ്രതികൂല ഫലങ്ങൾ ആരോഗ്യത്തിൽ ഉണ്ടാക്കുന്നു. ഈ സമയത്ത് ഉണ്ടാവുന്ന ശാരീരിക പ്രശ്നങ്ങളൊന്നും അവഗണിക്കരുത്. അസ്വസ്ഥത ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണുക. എന്നാൽ ഒക്ടോബറിന് ശേഷം ആരോഗ്യം മെച്ചപ്പെടാം. ഇനി ഓരോ മാസത്തെയും ഫലങ്ങൾ നോക്കാം. ജനുവരി മാസത്തിലെ നിങ്ങൾക്ക് വിവാഹ സംബന്ധമായി പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും. പലപ്പോഴും ചെറിയ വെല്ലുവിളികൾ ജോലിയിൽ ഉണ്ടായേക്കാം. വിദേശ യാത്രാഭാഗ്യം ഉണ്ടാവുന്നു. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നു. ഫെബ്രുവരി മാസത്തിലെ നിങ്ങളുടെ ജീവിതത്തിലെ കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. വീട് മാറുന്നതിനുള്ള സാധ്യതയുണ്ട്. ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ധാരാളം യാത്രകൾ നടത്തുന്നതിന് ശ്രദ്ധിക്കണം. മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്ന അവസ്ഥയുണ്ടാവുന്നു. മാർച്ച് മാസത്തിലേക്ക് കടക്കുന്നതോടെ ശാരീരികമായി ജാഗ്രത പാലിക്കേണ്ടതായി വരുന്നു. കാരണം അപകടങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. ക്ഷമയോടെ കാത്തിരിക്കുന്നതിന് ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. ക്ഷമയോടെ ഓരോ കാര്യവും ചെയ്ത് തീർക്കേണ്ടതാണ്. ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഏപ്രിൽ മാസത്തിലെ പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമായിരിക്കും. അസ്വസ്ഥത വർദ്ധിക്കുന്ന അവസ്ഥയുണ്ടാവുന്നു. തൊഴിലിലെ മാറ്റങ്ങൾ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. പഠനകാര്യങ്ങളിലെ പ്രശ്നങ്ങൾ നിഴലിക്കുന്നു. അലസത ഒഴിവാക്കേണ്ടതാണ്. മെയ് മാസത്തിലെ നിരവധി ഉയർച്ച താഴ്ചകൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. എന്നാൽ ചില അവസരങ്ങളിൽ അവയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. രാജയോഗം പോലുള്ള ഫലങ്ങൾ നിങ്ങളെ തേടി വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കുന്നു. സ്വന്തം പ്രയത്നത്തിലൂടെ നിങ്ങൾക്ക് മികച്ച വിജയം നേടുന്നതിന് സാധിക്കുന്നു. ഈ സമയത്ത് കുടുംബത്തിലെ കലഹങ്ങൾ വർദ്ധിക്കാം. അതുകൊണ്ട് ശ്രദ്ധയോടെ ഇടപെടേണ്ടതാണ്. ജൂൺ മാസത്തിലെ ആരോഗ്യം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടത്തിലേക്കും ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നിങ്ങളെ എത്തിച്ചേക്കാം. ജോലിയിലെ ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുന്നു. ജൂലൈ മാസത്തിലെ നിങ്ങൾ സംതൃപ്തരായി മുന്നോട്ട് പോകുന്നു. ഈ മാസത്തിലെ ജോലിയിലെ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാവുന്നു. പല കാര്യങ്ങളും ബഹുമാനത്തോടെ ചെയ്ത് തീർക്കുന്നതിന് സാധിക്കുന്നു. തൊഴിലിലെ വളർച്ചയും സാമ്പത്തിക പുരോഗതിയും ഉണ്ടാവുന്നു. ജോലി കാരണം പലപ്പോഴും ആരോഗ്യത്തിന്റെ കാര്യത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഓഗസ്റ്റ് മാസത്തിലെ നിങ്ങളുടെ കരിയറിലെ പുരോഗതി ഉണ്ടാവുന്ന സമയമാണ്. പ്രമോഷനും ശമ്പള വർധനവും ഉണ്ടാവുന്നു. നിങ്ങളുടെ കുടുംബത്തോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ സാധിക്കും. ആരോഗ്യനിലയിലെ പ്രശ്നങ്ങളില്ലാതെ പോകുന്നു.
സെപ്റ്റംബർ നല്ല പുരോഗതിയുടെ മാസമായി മാറുന്നുണ്ട് വൃശ്ചികം രാശിക്കാർക്ക്. എങ്കിലും കുടുംബത്തിലെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇത് പ്രതിസന്ധികളെ വർദ്ധിപ്പിക്കുന്നു. മാതാപിതാക്കളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിലും അല്പം ശ്രദ്ധിക്കണം. മാനസികമായി ഉത്കണ്ഠ അനുഭവപ്പെടുന്നതിനുള്ള സമയമാണ് ഇത്. സർക്കാർ മേഖലയിലെ ചെറിയ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നതിനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിന് മുൻഗണന നൽകണം. ഒക്ടോബർ മാസത്തിലെ വിദേശ യാത്രക്കുള്ള സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിൽ അവസരവും നിങ്ങളെ തേടി വരാം. ഉറക്ക പ്രശ്നങ്ങൾ, മാനസിക പിരിമുറുക്കം എന്നിവ നിങ്ങളെ ബാധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം. രക്തസമ്മർദ്ദത്തിന്റെ കാര്യവും ശ്രദ്ധിക്കണം. നവംബർ മാസത്തിലെ പ്രയോജനം വർദ്ധിക്കുന്ന സമയമാണ്. എങ്കിലും ഊർജം വർദ്ധിക്കുന്ന അവസ്ഥയും നിങ്ങൾക്കുണ്ടാവുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതാവുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. ദേഷ്യം നിയന്ത്രിക്കുന്നതിന് ശ്രദ്ധിക്കണം. ബിസിനസ്സിലെ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഇതെല്ലാം അല്പം ശ്രദ്ധിക്കണം. ഡിസംബർ മാസത്തിലെ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സഫലീകരിക്കപ്പെടുന്ന സമയമാണ്. ഇത് കൂടാതെ സാമ്പത്തിക കാര്യങ്ങളിലെ പ്രതീക്ഷിക്കുന്ന മാറ്റം ഉണ്ടാവുന്നു. ജോലിയിലെ പ്രമോഷനും ശമ്പള വർധനവും നിങ്ങൾക്കുണ്ടാവുന്നു. പല വെല്ലുവിളികളെയും നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നു. വൃശ്ചികം രാശിക്കാർക്ക് അവരുടെ ദോഷഫലങ്ങളെ കുറയ്ക്കുന്നതിന് വേണ്ടി എല്ലാ ചൊവ്വാഴ്ചയും ശ്രീ ഹനുമാന് ചാലിസ പാരായണം ചെയ്യുക. ഇത് കൂടാതെ ധരിക്കുന്ന വസ്ത്രങ്ങൾ കൂടുതലും ചുവപ്പ് നിറത്തിലുള്ളതാക്കുന്നതിന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ചൊവ്വയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും മന്ത്രങ്ങൾ സ്ഥിരമായി ജപിക്കാവുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കുകയാണെങ്കിൽ സങ്കടമോചന സ്തോത്രം ചൊല്ലുക.